സിറിയയിൽ നിന്നും പുറത്താക്കപ്പെട്ടതിനു പിന്നാലെ അസദിന് പരീക്ഷണകാലം. നിലവിൽ അസദ് മറ്റൊരു തിരിച്ചടി നേരിടുകയാണ്. ബഷർ അൽ അസദിന്റെ ഭാര്യ വിവാഹമോചനത്തിന് അപേക്ഷിച്ചുവെന്ന് റിപ്പോർട്ട് പുറത്ത്. സിറിയൻ മാതാപിതാക്കളുടെ മകളായി യു കെയിൽ ജനിച്ചു വളർന്ന asma al assad തിരിച്ച് യു കെയിലേക്ക് തന്നെ മടങ്ങിപ്പോകണമെന്ന് ആഗ്രഹിക്കുന്നുവെന്നാണ് തുർക്കി, അറബ് മാധ്യമങ്ങളെ ഉദ്ധരിച്ച് രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. വിമതർ എത്തുന്നതിന് മുൻപ് സിറിയയിൽ നിന്ന് രക്ഷപ്പെട്ട അസദ് കുടുംബം നിലവിൽ റഷ്യയിലാണ് കഴിയുന്നത്. രാജ്യം വിടുന്നതിന് റഷ്യൻ കോടതിയിൽ നിന്ന് പ്രത്യേക അനുമതി അവർ തേടിയിട്ടുണ്ടെന്നാണ് വിവരം. നിലവിൽ അവരുടെ അപേക്ഷ റഷ്യൻ അധികൃതർ പരിശോധിക്കുകയാണ്. ബ്രിട്ടീഷ് സിറിയ ഇരട്ട പൗരത്വമുള്ളയാളാണ് അസ്മ. കമ്പ്യൂട്ടർ സയൻസിലും ഫ്രഞ്ച് സാഹിത്യത്തിലും ബിരുദമുള്ളയാളായ അസ്മ പിന്നീട് ഇൻവെസ്റ്റ്മെന്റ് ബാങ്കിംഗ് മേഖലയിലാണ് ജോലി നോക്കിയത്. രണ്ടായിരം ഡിസംബറിലാണ് ബഷർ അൽ അസദിനെ വിവാഹം കഴിച്ചത്. ഹഫീസ്, സെയിൻ, കരീം എന്നിവരാണ് മക്കൾ. സിറിയയിൽ ആഭ്യന്തര യുദ്ധം തുടങ്ങിയപ്പോൾ തന്നെ മക്കൾക്കൊപ്പം ലണ്ടനിലേക്ക് പോകാൻ അവർ ശ്രമിച്ചിരുന്നുവെന്നും റിപ്പോർട്ടിൽ പറയുന്നു. മോസ്കോയിൽ അഭയം പ്രാപിച്ച അസദ് നിലവിൽ റഷ്യൻ സർക്കാരിന്റെ കടുത്ത നിയന്ത്രണങ്ങൾക്ക് വിധേയനായാണ് കഴിയുന്നത്. അഭയം തേടിയുള്ള അപേക്ഷ റഷ്യ അംഗീകരിച്ചെങ്കിലും രാജ്യം വിടാനോ രാഷ്ട്രീയ പ്രവർത്തനം നടത്താനോ അസദിന് അനുവാദമില്ല. ഇരുന്നൂറ്റി എഴുപത് കിലോ സ്വർണം, കറൻസിയായുള്ള രണ്ട് ബില്യൺ യു എസ് ഡോളർ, മോസ്കോയിലെ പതിനെട്ട് വസ്തുവകകൾ തുടങ്ങിയ സ്വത്തുക്കളെല്ലാം മരവിപ്പിക്കുകയും ചെയ്തിരിക്കുകയാണ്. അസദിന് അഭയം നൽകിയെങ്കിലും റഷ്യ അദ്ദേഹത്തിന്റെ ആസ്തികൾ മരവിപ്പിച്ചിട്ടുണ്ടെന്നാണ് വിവരം. മോസ്കോ വിട്ടുപോകാൻ സാധിക്കില്ല. രാഷ്ട്രീയമായ ഒരു പരിപാടികളിലും പങ്കെടുക്കാനും സാധിക്കില്ലത്രേ. പണവും ആസ്തികളും ഉപയോഗിക്കാൻ സാധിക്കാത്ത മട്ടാണ്. ഇരുന്നൂറ്റി എഴുപത് കിലോ സ്വർണം, ഇരുന്നൂറ് കോടി ഡോളർ, പതിനെട്ട് അപ്പാർട്ട്മെന്റുകൾ എന്നിവ അസദിന്റേതായി മോസ്കോയിലുണ്ടെന്നും റിപ്പോർട്ടിൽ പറയുന്നു. അടച്ചിട്ട മുറിയിൽ താമസിക്കും പോലെയുള്ള ജീവിതമാകാം അസ്മയെ വിവാഹമോചനത്തിന് പ്രേരിപ്പിക്കുന്നതെന്ന് സംശയിക്കുന്നു. മോസ്കോ കോടതിയിൽ അവർ വിവാഹമോചന ഹർജി നൽകിയിട്ടുണ്ടെന്നാണ് വാർത്ത. മാത്രമല്ല, മോസ്കോ വിട്ടുപോകാനും തന്റെ ജന്മനാടായ ബ്രിട്ടനിൽ താമസിക്കാനുള്ള ആഗ്രഹവും അസ്മ കോടതിയെ അറിയിച്ചിട്ടുണ്ട്. ഇക്കാര്യത്തിൽ സർക്കാരിന്റെ പ്രതികരണം കേട്ട ശേഷമാകും കോടതി അന്തിമ തീരുമാനം എടുക്കുക. സിറിയയുടെ ഭരണം പിടിച്ച വിമത നേതാവും ഹയാ തഹ്രീർ അൽഷാം അധ്യക്ഷനുമായ അബു മുഹമ്മദ് അൽ ജുലാനിയെ ഭീകര പട്ടികയിൽ നേരത്തെ അമേരിക്ക ഉൾപ്പെടുത്തിയിരുന്നു. പുതിയ പശ്ചാത്തലത്തിൽ ഇത് നീക്കിയിട്ടുണ്ട്. മാത്രമല്ല, അദ്ദേഹത്തിന്റെ തലക്കിട്ടിരുന്ന വില മരവിപ്പിക്കുകയും ചെയ്തു. ഇതെല്ലാം അസദിന് ഒരിക്കലും സിറിയയിലേക്ക് തിരിച്ചുവരവ് സാധ്യമല്ല എന്നതിലേക്ക് വിരൽ ചൂണ്ടുന്നു. അസദിന്റെ സഹോദരൻ മാഹിറുൽ അസദിനും കുടുംബത്തിനും അഭയം നൽകാൻ തയ്യാറാകാത്ത റഷ്യൻ ഭരണകൂടം അവരെ വീട്ടുതടങ്കലിലാക്കിയെന്നാണ് റിപ്പോർട്ടുകളിൽ പറയുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്ന് മുതൽ രണ്ടായിരം വരെ ഹാഫിസുൽ അസദ് ഭരിച്ച സിറിയ വലിയ പ്രതിസന്ധിയിലൂടെയാണ് കടന്നുപോയത്. ബഷാറുൽ അസദ് അധികാരമേറ്റ വേളയിലും സ്ഥിതി മറിച്ചായിരുന്നില്ല. രണ്ടായിരത്തി പതിനൊന്നിലാണ് സർക്കാർ വിരുദ്ധ വിപ്ലവം തുടങ്ങിയത്. ഈ മാസം ബഷാറുൽ അസദ് രാജ്യം വിട്ട് രക്ഷപ്പെടുകയായിരുന്നു. റഷ്യയിൽ കടുത്ത നിയന്ത്രണത്തിലാണ് അസദ് കഴിയുന്നതെന്ന് ജെറുസലേം പോസ്റ്റ് റിപ്പോർട്ട് ചെയ്തു. News desk, Keralakaumudi.